ഇംഗ്ലണ്ടിലെ ഡെവോണിലുള്ള എക്സിറ്ററിലെ സെയിൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രലാണിത്. ഇത് നോർമൻ ഗോത്തിക് ആർക്കിടെക്ചറിലാണ് കംപ്ലീറ്റ് പണിതിരിക്കുന്നത്. 1112 മുതൽ 1400 കാലഘട്ടങ്ങളിലാണ് ഇത് പണിതിട്ടുള്ളത്. ഈ പള്ളിക്ക് മൊത്തം ലെങ്ത് 117 മീറ്ററാണ്. ഇതിൽ ഓരോ ഓരോ ഭിത്തിയിലും അതുപോലെ ഓരോ തൂണിലെല്ലാം ശില്പങ്ങളും കാര്യങ്ങളെല്ലാം കൊത്തിവെച്ചിട്ടുണ്ട്. ഓരോ ശില്പങ്ങൾക്കും ഓരോ തൂണുകൾക്കും ഓരോ ഭിത്തികൾക്കും ഓരോരോ കാര്യങ്ങൾ പറയാനുണ്ട്. അത്രമാത്രം ശില്പശാരദയോടുകൂടി പണിതിരിക്കുന്ന പള്ളിയാണിത്. ഇതിന് രണ്ട് ടവറുണ്ട്, നോർത്ത് ടവറും സൗത്ത് ടവറും. ഈ രണ്ട് ടവറിലും കൂടി ഒരു 15 മണികളോളം ഉണ്ട്. ഏകദേശം 12 ടൺ ഭാരമുള്ള മണികളാണ് ഇതിനകത്തുള്ളത്. ഈ എക്സിറ്റർ സിറ്റി 1942-ലെ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മൻ പടയുടെ ഒരു മെയിൻ ടാർഗറ്റായിരുന്നു. അവർ ഈ പള്ളിയോട് ചേർന്നുള്ള ഒരു സെൻറ്റ് ജെയിംസ് എന്ന് പറഞ്ഞൊരു ചാപ്പൽ അന്നത്തെ എയർ സ്ട്രൈക്കിൽ ബോംബിങ്ങിൽ നശിപ്പിച്ചു കളഞ്ഞായിരുന്നു. അതിനുശേഷം പല പല രീതിയിലുള്ള പുനരുജ്ജീവന പ്രവർത്തനങ്ങളിലൂടെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഈ പള്ളി പൂർണ്ണമായിട്ടുള്ള ഇത് വന്നത്. ഏതാണ്ട് ആയിടെ 1900